കഴിഞ്ഞ ദിവസം മാധ്യമ സിൻഡിക്കേറ്റിൽ വന്ന ഒരു വാർത്തയുണ്ട്. ക്ലിഫ് ഹൗസുമായി ബന്ധപ്പെട്ടതാണ് വാർത്ത. ആ വാർത്ത ഇപ്രകാരമാണ്: ക്ലിഫ് ഹൗസ് പൊളിക്കണോ അതോ നിലനിർത്തണോ? അഥവാ പൊളിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി Pinarayi vijayan വീട് മാറേണ്ടി വരില്ലേ? ഇനി പൊളിച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രി സുരക്ഷിതനായി എങ്ങനെ അവിടെ താമസിക്കും? പൊളിച്ചു പണിയാനാണെങ്കിൽ പണം എവിടെ നിന്നും കണ്ടെത്തും? കെട്ടിടത്തിന് പൈതൃക പദവി ഉള്ളതുകൊണ്ട് തന്നെ പൊളിക്കാനാകുമോ? ഈ ചോദ്യങ്ങൾക്ക് നടുവിൽ വട്ടം കറങ്ങുകയാണ് സംസ്ഥാന സർക്കാർ എന്നതാണ് വാർത്തയുടെ ഇതിവൃത്തം. എന്ത് രാജകീയ പ്രൗഢിയുണ്ടെങ്കിലും എൺപത്തി ഒന്ന് വർഷം പഴക്കമുള്ള കെട്ടിടത്തിൽ മുഖ്യമന്ത്രി താമസിക്കുന്നത് സുരക്ഷിതമല്ല എന്ന് വിവിധ സർക്കാർ വകുപ്പുകൾ വിധിച്ചു കഴിഞ്ഞു. പക്ഷേ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ അവലോകന യോഗത്തിന് പോലും ക്ലിഫ് ഹൗസിന്റെ തീരുമാനമെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ക്ലിഫ് ഹൗസിന്റെ പേരിലുള്ള രാഷ്ട്രീയ വിവാദങ്ങൾ അത്രയും ശക്തമാണ്. മുഖ്യമന്ത്രി ഗൃഹനാഥനായ ക്ലിഫ് ഹൗസ് പൊളിച്ചു പണിയേണ്ടത് പൊതുമരാമത്ത് വകുപ്പാണ്. അതിന്റെ നാഥനാകട്ടെ മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസും. പൊളിച്ചാലും പഴി, പൊളിച്ചില്ലേലും പഴി. ക്ലിഫ് ഹൗസിന്റെ ഭാവി അനിശ്ചിതത്തിലാണ് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. ഇനി എന്താണ് ക്ലിഫ് ഹൗസിന്റെ കുഴപ്പമെന്ന് പരിശോധിക്കാം. തീർത്തും ദുർബലമായ അവസ്ഥയിലാണ് തിരുവനന്തപുരത്ത് നന്ദൻകോട് മന്ത്രിമന്ദിരങ്ങളുടെ നാഥനായി വിശാലമായ വളപ്പിൽ നിർമ്മിച്ചിട്ടുള്ള ഈ കെട്ടിടം. പുറത്തുനിന്ന് കാണുന്നത് പോലെ പ്രൗഢമല്ല അകത്തെ കാര്യങ്ങൾ. ചരിത്രം തിരുത്തിയെഴുതിയ പല തീരുമാനങ്ങളും പിറന്നു വീണ ഈ കെട്ടിടത്തിൽ രാത്രിയായാൽ ഇപ്പോൾ മരപ്പെട്ടികൾ ഓടിക്കളിക്കുകയാണ്. രണ്ട് നില കെട്ടിടത്തിലെ തറയും തട്ടുമെല്ലാം തടി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പുതുക്കിയും മിനുക്കിയുമൊക്കെയാണ് ഇത്രയും കാലം നിലനിർത്തിയത്. നീന്തൽക്കുളവും തൊഴുത്തുമൊക്കെ വാർത്തകൾ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും അനുവദിച്ച പണം അവിടെയൊന്നും തന്നെ പൂർണ്ണമായി ചെലവഴിച്ചിട്ടില്ല. മനുഷ്യർക്ക് താമസിക്കാൻ സുരക്ഷിതമല്ലാത്ത കെട്ടിടത്തിന് എന്തിന് മൃഗങ്ങളുടെ സുരക്ഷിതത്വം എന്ന ചോദ്യവും ഭാവിയിൽ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. ഇനി പ്രശ്നങ്ങളിലേക്ക് നോക്കാം. വൈദ്യുതിയും വെള്ളവും പ്രധാന പ്രശ്നമാണ്. അതായത് വൈദ്യുതിക്കും വെള്ളത്തിനുമുള്ള കണക്ഷനുകൾ മാത്രമല്ല, കെട്ടിടം ആകെയും പഴക്കം ബാധിച്ച അവസ്ഥയിലാണ്. തടികൊണ്ട് പണിതിട്ടുള്ള തറയും തട്ടുമെല്ലാം പലയിടത്തും പൊളിഞ്ഞിളകിയിട്ടുണ്ട്. ഇതുകൊണ്ടുള്ള അപകട സാധ്യത കൂട്ടുന്നത് വൈദ്യുതി കണക്ഷനുകളുമാണ്. സുരക്ഷയ്ക്ക് ഏറ്റവും പ്രാഥമികമായി വേണ്ട ഇ എൽ സി ബി സംവിധാനം ക്ലിഫ് ഹൗസിൽ ഇല്ല. അതുകൊണ്ട് തന്നെ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായാൽ വൈദ്യുതി സ്വയം ഓഫാകില്ല. കാര്യമായൊരു തീപിടുത്തം ഉണ്ടായാൽ തടി കൊണ്ടുള്ള നിർമ്മാണങ്ങളിലാകെ കത്തുകയും ചെയ്യും. മഴക്കാലത്താണെങ്കിൽ ഷോർട്ട് സർക്യൂട്ടിനുള്ള സാധ്യതയും കൂടും. ഇനി വെള്ളത്തിന്റെ കാര്യം. വെള്ളത്തിനുള്ള കണക്ഷനുകളെല്ലാം പഴയ ജി ഐ പൈപ്പുകൾ കൊണ്ടാണ്. എല്ലാം തുരുമ്പെടുത്ത് അടഞ്ഞിരിക്കുകയുമാണ്. പലയിടത്തും വെള്ളം മുടങ്ങുന്നത് പതിവുമാണ്. അടിക്കടി അറ്റകുറ്റപ്പണി നടത്തിയാണ് മുന്നോട്ട് പോകുന്നത്. പൈപ്പ് മാറ്റിയിടുകയല്ലാതെ വേറെ വഴിയുമില്ല. അതിനും കെട്ടിടമാകെ പൊളിക്കുന്ന മട്ടിൽ ഇളക്കി പണിയേണ്ടി വരും. പിന്നെന്താണ് പൊളിക്കാൻ ബാക്കിയുണ്ടാകുക എന്നുള്ളൊരു ചോദ്യം അപ്പോഴും ബാക്കിയാണ്. തറയും തട്ടും മാത്രമേ ഇനി ബാക്കിയുണ്ടാവുകയുള്ളൂ. വൈദ്യുതിക്കും വെള്ളത്തിനുമായി ഇത്രയും പൊളിച്ചടുക്കി കഴിഞ്ഞാൽ തടിയിൽ തീർത്ത ഭാഗങ്ങൾ മാത്രമായി എങ്ങനെ നിലനിർത്താൻ കഴിയും എന്ന ചോദ്യം അപ്പോഴും ഉണ്ടാകും. സംയുക്ത പരിശോധന കഴിഞ്ഞപ്പോൾ വൈദ്യുതി ജല അതോറിറ്റി പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഒരുപോലെ ചോദിക്കുന്ന ചോദ്യവും ഇതുതന്നെയാണ്. ഇതിനുള്ള പരിഹാരം തേടി അലയുകയാണ് യഥാർത്ഥത്തിൽ അധികൃതർ. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തന്നെ ക്ലിഫ് ഹൗസ് പൊളിച്ചു പണിയാൻ ശുപാർശ ഉണ്ടായിരുന്നു. രാജകീയ പ്രൗഢിയുണ്ടെങ്കിലും ഇത്ര പഴക്കമുള്ള കെട്ടിടത്തിൽ മുഖ്യമന്ത്രിമാർ താമസിക്കുന്നത് സുരക്ഷിതമല്ല. കൂടുതൽ മോശമായ കെട്ടിടങ്ങളുടെ കാര്യത്തിൽ നടത്താറുള്ള പീരിയോഡിക് ഇൻസ്പെക്ഷനിലാണ് ഇത്രയും വിശദമായി പരിശോധിച്ച് പൊളിച്ചു പണിയുകയാണ് പോംവഴി എന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നത്. ഇപ്പറഞ്ഞ പ്രശ്നമെല്ലാം പരിഹരിച്ച് പണി നടത്തുന്നതിലും ഭേദം പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതാണ് എന്നാണ് ഉദ്യോഗസ്ഥരെല്ലാം അഭിപ്രായപ്പെട്ടത്. എന്നാൽ പിന്നെ പുതിയ കെട്ടിടം നിർമ്മിച്ചുകൂടെ എന്ന് ചോദിച്ചാൽ അവിടെയും പ്രശ്നമാണ്. കാരണം ഒന്നിനു പുറകെ ഒന്നായി തെരഞ്ഞെടുപ്പുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. തൊഴുത്ത് നിർമ്മിച്ചപ്പോഴേ വലിയ പ്രശ്നമായ സ്ഥിതിക്ക് ക്ലിഫ് ഹൗസ് മൊത്തത്തിൽ പൊളിച്ചാലുള്ള വിവാദങ്ങളുടെ അവസ്ഥ പറയേണ്ട കാര്യമില്ലല്ലോ. ഇനി രണ്ടും കൽപ്പിച്ച് പൊളിക്കാമെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിക്ക് എല്ലാ സുരക്ഷയും നൽകാനുള്ള പാകത്തിലുള്ള മറ്റൊരു കെട്ടിടം കണ്ടുപിടിക്കണമെന്നുള്ളതും അടുത്ത പ്രശ്നമാണ്. ഇനി ജീവനക്കാർക്ക് സൗകര്യമില്ല എന്നുള്ള മറ്റൊരു പ്രശ്നം. വി ഐ പികളുടെയും കുടുംബത്തിന്റെയും താമസത്തിന് വേണ്ടിയാണ് ക്ലിഫ് ഹൗസ് നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ പിന്നീട് ജീവനക്കാരും ഓഫീസ് ആവശ്യങ്ങൾക്ക് ഈ വീട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയൊരു കോൺഫറൻസ് ഹാൾ മാത്രമാണ് ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി ഇവിടെയുള്ളത്. മിക്ക കിടപ്പുമുറികളും രണ്ടാം നിലയിലായതിനാൽ ലിഫ്റ്റ് സ്ഥാപിക്കാൻ അടുത്തിടെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെയും മുഹമ്മദ് റിയാസിന്റെയും വിവാഹം ഇവിടെയാണ് നടന്നത്. ഇനി പൈതൃക പദവി എന്ന മറ്റൊരു തടസ്സം. മുഖ്യമന്ത്രിമാർ താമസിക്കുന്ന സുപ്രധാന കെട്ടിടമായതുകൊണ്ടും ഉപയോഗത്തിലിരിക്കുന്നതുകൊണ്ടും ക്ലിഫ് ഹൗസിന്റെ പൈതൃക പദവിയെ സംബന്ധിച്ച വലിയ ചർച്ചയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ സംസ്ഥാന നഗരാസൂത്രണ വകുപ്പിന്റെ വെബ്സൈറ്റിൽ തിരുവനന്തപുരത്തെ പൈതൃക പദവിയുള്ള കെട്ടിടങ്ങളുടെ പട്ടികയിൽ ക്ലിഫ് ഹൗസും ഉണ്ട്. തിരുവനന്തപുരത്തെ പല കെട്ടിടങ്ങളടക്കം ഈ പട്ടികയിലുണ്ട് എന്നുള്ളത് മറ്റൊരു വാസ്തവം. അതായത് പേരിന് പ്രൗഢി മാത്രം, എന്നാലോ പ്രശ്നങ്ങൾ ഒഴിഞ്ഞ നേരവുമില്ല. തിരുവിതാംകൂർ രാജഭരണകാലത്ത് ദിവാൻ പേഷ്കരുടെ ഔദ്യോഗിക വസതിയായിട്ടാണ് ക്ലിഫ് ഹൗസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ പരമ്പരാഗത വസ്തുശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലാണ് നിർമ്മാണം തുടങ്ങിയത്. നിർമ്മിച്ചപ്പോൾ പതിനയ്യായിരം ചതുരശ്ര അടിയായിരുന്നു. പിന്നീട് അനുബന്ധ കെട്ടിടങ്ങൾ നിർമ്മിക്കുകയായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനം നന്ദൻകോട് ആയതുകൊണ്ട് തന്നെ അതിന്റെ ചുമതലയുള്ള പേഷ്കാരുടെ ഔദ്യോഗിക വസതിയും സമീപത്ത് തന്നെ വേണമെന്നതായിരുന്നു അന്നത്തെ അഭിപ്രായം. അങ്ങനെയാണ് ക്ലിഫ് ഹൗസ് ഇവിടെ വരുന്നത്. തിരുവനന്തപുരം കൊച്ചി കാലഘട്ടത്തിൽ റോസ് ഹൗസ് ആയിരുന്നു മുഖ്യമന്ത്രിമാരുടെ ഔദ്യോഗിക വസതി. റോസ് ഹൗസ് ശാപം പിടിച്ച വീടാണെന്ന് പലപ്പോഴും ആക്ഷേപം ഉയർന്നിരുന്നതുമാണ്. പറഞ്ഞു വരുമ്പോൾ പേരും പ്രൗഢിയും എല്ലാമുണ്ട്. പക്ഷേ അകത്ത് കയറി നോക്കിയാൽ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ മാത്രമാണ്. വെട്ടിലായിരിക്കുന്നത് യഥാർത്ഥത്തിൽ മുഹമ്മദ് റിയാസ് ആണ്. ഇതിപ്പോൾ പണിയണോ അതോ പൊളിക്കണോ എന്ന ആശങ്കയിലാണ് Muhammad Riyas. ഇനി പണിയാനാണെങ്കിലും പൊളിക്കാനാണെങ്കിലും അത് മുഖ്യമന്ത്രി Pinarayi vijayan ഉം, അതായത് സ്വന്തം ഭാര്യ പിതാവിന് വലിയ രീതിയിൽ തന്നെ ദോഷം ചെയ്യുന്നുള്ള കാര്യം ഉറപ്പുമാണ്. ഇനിയിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഈ എല്ലാ ദുരിതങ്ങളും അനുഭവിച്ച് ക്ലിഫ് ഹൗസിൽ തന്നെ തുടരാനായിരിക്കുമോ തീരുമാനം എന്നുള്ള ചോദ്യവും അവിടെയും നിൽക്കുന്നുണ്ട്.